അത് കുത്തല്ലേ.
Kunjumaniയുടെ Kathukuthal.
വ്ളോഗൊന്നും എടുത്തില്ല. ഏ ഇന്നെല്ലാം കിറുങ്ങി ഇങ്ങനെ ഇരിക്കുക.
മിക്കവാറും വന്ന് തപ്പിക്കൊണ്ട് പോവും.
വേണ്ട വരയ്ക്കുന്നു പ്രകൃതി രമണി സാധിക്കുന്നു.
രമണി
കഞ്ഞിപ്പള്ളി കൊല്ലിപ്പള്ളി.
എത്രണ്ണം മേടിച്ചടി? എനിക്ക് രണ്ടെണ്ണം വേണമെന്ന് ഞാൻ പറഞ്ഞേക്കുന്നു.
ജിനു കുണു കുണു. അഞ്ചുവിനെ കാനുല ഇടാൻ പഠിപ്പിച്ചാണ്.
ആര് പറഞ്ഞു?
പിന്നെ ആരാ?
നിങ്ങോ?
Good morning.
Good morning.
രാവിലെ ഇവിടെ ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ വന്നതാണ്.
ചോര കിട്ടാൻ വന്നേക്കുന്നു രാവിലെ.
വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
സന്തോഷമുള്ള നിങ്ങളുടെ ഏറ്റവും വലിയ ഫാൻ ഇവിടെ
അല്ലല്ലേ, നമ്മൾ ചില ഇഷ്ടപ്പെടത്തില്ല ചിലർക്ക്.
അങ്ങനെ നമ്മളെ എത്ര ചോദിക്കണമല്ലോ എല്ലാവർക്കും വീഡിയോ ഒക്കെ.
ഏറ്റവും ഇഷ്ടമുള്ള അതുകൊണ്ട് അവള് തന്നെ വന്നത്.
Thank you very much. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്.
ബി ട്വൽവ് നോക്കണോ?
ആ, എല്ലാം നോക്കിക്കോ.
ബി ട്വൽവ് എക്സ്ട്രാ അഞ്ചാറ് കുത്തൊക്കെ വെച്ചെടുക്കും.
അത് വൈരാഗ്യമുള്ള മൊത്തം തീർക്കാം.
ഞാൻ കുത്തണോ?
വേണ്ട വേണ്ട,
ഞാൻ കുത്തി, ഞാൻ കുത്താം.
നീ അല്ലാതെ കുത്തുന്നുണ്ട്, കുത്തുണ്ടോ കുത്തണ്ട.
അതെ,
ഓ, ഭയങ്കര തൊലിക്കെട്ടിയാണല്ലോ, എക്സ്പ്രഷൻ ഒന്നും മാറിയില്ലല്ലോ.
ആ, അറിയാൻ പോലുമില്ല. അതാണ് ഞങ്ങള് ബ്ലഡ് എടുക്കുമ്പോ അങ്ങനെ ഞങ്ങൾ അറിയാതെ എടുക്കുന്നത്.
അയ്യോ,
സ്കാനിങ് വല്ലതും ചെയ്ത് നോക്കണോടാ? വയറിന്റെ സ്കാനിങ് വല്ലതും ചെയ്ത് നോക്കണോ?
രാവിലെ ഒരു കുത്ത്.
ചുമ്മാതെ വേദന ഒന്നുമില്ല, അറിയാൻ പോലും ഇല്ല.
അറിയാനുണ്ട് എനിക്ക്. എന്നെ കുത്തുന്ന പേടിയാ.
എല്ലാരെയും കുത്തും.
എല്ലാരും കുത്തുക. അതായത് പണ്ട് മുതൽ എങ്ങനെയാ, എനിക്ക് എന്നെ കുത്തുന്ന പേടിയാ.
അഞ്ജുവിനെ കാനുല ഇടാൻ പഠിപ്പിക്കാണ്.
ആര് പറഞ്ഞു?
പിന്നെ ആരാ?
നിങ്ങൾ ക്യാമറ ഇടാൻ പഠിപ്പിച്ചു.
ആ,
എന്നെ സുസുമൊക്കെ ആണല്ലോ ഇടാൻ പഠിപ്പിച്ചത്.
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി പാല് മേടിച്ചിട്ട് വരുന്നു.
പാല് നടന്നില്ല ഇന്ന്, ഇന്ന് നടന്നില്ല.
ഞാൻ പാല് പാല് വെച്ചിട്ട് വന്നു. ഞാൻ പാലെന്തി?
പാല്
അമ്മ ചായ ഉണ്ടാക്കട്ടെ, ചായ.
പാല് രണ്ടു കുപ്പിയുണ്ട്.
ആ ബാ.
മാമി എന്റെടി
ആ,
മാടൻ നുന്നുമണി.
മാമി
പേന കൊണ്ട് കുത്ത് കൊണ്ടിട്ട് പിന്നെ കിടന്ന് കരയരുത്.
പെണ്ണെ കണ്ടിക്കൊള്ളു പെണ്ണേ.
കുത്തൂടി പിന്നെ.
രാവിലെ കപ്പ, എല്ലും കപ്പയും.
എല്ലും കാപ്പയാ.
മുഴ മുഴ തഞ്ച്. ആ, ഇന്നലെ നമ്മുടെ ഇവിടെ പോയപ്പോൾ അവിടെ ഉണ്ടാക്കിയതാണ്, ഞങ്ങളിങ്ങ് കൊണ്ടുവന്നു. ഞങ്ങൾക്ക് വൈകുന്നേരം അവിടെ നിന്ന് കഴിക്കാൻ പറ്റില്ല. അമ്മ ഇതായിരിക്കുന്നു, അഞ്ചുതായിരിക്കുന്നു, കുഞ്ഞുണ്ണി പറന്ന് കിടപ്പുണ്ട്.
കുഞ്ഞിന് ചിന്തയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടി.
ആ ഇച്ചിരി കപ്പ എടുത്ത് തിന്നെ. ആ കപ്പ തിന്നെ. ആ
ഡാടാ
ആ പാമ്പർ മാറ്റാൻ സമയമായി.
മാപ്പിട്ട പോയത്.
ആ ഇപ്പൊ നനഞ്ഞിട്ടുണ്ട്, കളിയുന്നുണ്ട്.
അപ്പം വേണോ?
താണ്ട മമ്മി താണ്ട് ഇവിടെ ഇത് പ്രകൃതി രമണീയമായി നിന്ന് രമണി ചേച്ചി, രമണി ചേച്ചി,
അയ്യോ, എന്നെ രമണി ചേച്ചി
എന്റെ രമണി ചേച്ചി ഇവിടെ നിന്ന് പപ്പായ ഇത് ചെയ്യുന്നു. പ്രകൃതി രമണീയമായത്.
പപ്പായുടെ മൂട്ടി നിന്ന
അതെ, കാക്ക മേളിലുണ്ട്. കാക്ക
മിക്കവാറും വന്ന് തപ്പിക്കൊണ്ട് പോവും.
താണ്ട വേറെ പ്രകൃതി രമണി സാധിക്കുന്നു.
രമണി.
കഞ്ഞിപ്പള്ളി കുഞ്ഞിപ്പള്ളി. ഞങ്ങള് കുഞ്ഞുമണിയുടെ കുഞ്ഞുമണിയുടെ കാത് കുത്താൻ പോവുകയാണ്. കാത് കുത്താൻ പോവുകയാണ് ഞങ്ങൾ.
അങ്ങനെ നമ്മുടെ കപ്പയ്ക്ക എത്തി.
ഇത് പലയിടത്തും പല രീതിയിൽ പറയുന്നത്. പപ്പായ, ഓമയ്ക്ക, വേറെ എന്തുവാണ്? ആ കർമൂസ്. ഹലോ, മധുരമുണ്ടോ?
പിടി, ഇനി ഒരു മുറി ഇരിക്കുന്നു.
ആ രമണി. ആ ദാണ്ടെ അമ്മയും മോളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മച്ചിതോ റെഡി ആയിട്ടുണ്ട്.
ഞാൻ എങ്ങനെ കെട്ടി കുഞ്ഞുമണിയത്?
ഞങ്ങള് കുഞ്ഞുമണിയുടെ
കാത് കുത്താൻ പോകും.
കാത് കുത്താൻ പോവാണ്.
മുടിയൊക്കെ ഫുള്ളും കളഞ്ഞ് കെട്ടി വെച്ചിട്ട്.
അതിനകത്തൊക്കെ പണിയാ.
അതാ
കുഞ്ഞുമണിയുടെ കാത് കുത്തൽ പരിപാടിക്ക് പോവാണ്. അപ്പച്ചനും അമ്മച്ചിയും കുഞ്ഞുമണിക്ക് ഒരു കമ്മൽ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
അത് തന്നെ കൊണ്ടുപോയി കുത്തിട്ട് വരാം.
അതെ,
പാവം കരയുമായിരിക്കും.
സമയം ഒന്നര ഒന്നര ആവുന്നു.
ഉച്ചയായി
അപ്പൊ ഇന്നത്തെ വ്ളോഗ് മെയിനായിട്ട് കുഞ്ഞുമണിയുടെ കാത് കുത്തൽ.
പപ്പാ. കാത് കുത്തല്ലേ. വ്ളോഗൊന്നും എടുത്തില്ല. അല്ലേ, ഇന്നെല്ലാം കിറുങ്ങി ഇങ്ങനെ ഇരിക്കുക.
ആ
ആർക്കും ഉറക്കം ശരിയാവുന്നില്ല.
നമ്മളിപ്പോ രണ്ടു മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോ അവിടുത്തെ ആ അവിടുത്തെ ഒരു ടൈമിൽ നമ്മള്
കുഞ്ഞുമണി ഇപ്പോഴും സ്റ്റില്ല് അവിടുത്തെ ടൈമിലാണ് ഓടുന്നേ. കുഞ്ഞുമണി ഇപ്പോഴും ആ ടൈമിൽ നിന്ന് കരകയറിയിട്ടില്ല. അപ്പൊ നമുക്കതും കൊണ്ട് നമ്മൾ ഉറങ്ങുമ്പോഴൊരു സമയാവും, ലേറ്റ് ആവും.
ആ പിന്നെ നമ്മൾ പോയിട്ട് കറങ്ങി എവിടെയൊക്കെ പോയിട്ട് വരുമ്പോൾ ലേറ്റ് ആവുന്നുണ്ട്. ആ
അപ്പോൾ സ്റ്റില്ല് ഉറക്കപ്പിച്ച എൻ്റെ കണ്ണൊക്കെ തൂങ്ങിയിരിക്കുന്നില്ലേ?
ഇപ്പൊ ഇച്ചിരി ഇപ്പൊ ഇച്ചിരി ലേറ്റായിട്ട് welcome to Kaippan vlog.
അത് തന്നെ. അപ്പൊ let's go.
കമ്മൽ നോക്കാം. ആ ഇന്നത്തെ കരച്ചിലേ ഉള്ളൂ, അത് കഴിഞ്ഞ് മാറും.
ആ അതാ അത് കൊള്ളാം.
എവിടാ വെച്ച് കുത്തുന്നത്?
ഇതാ പോകുന്നു എല്ലാവരും.
ഇങ്ങോട്ട് ഇവിടെ വന്നേക്ക്.
പൊട്ട് പൊട്ട് വരട്ടെ, പൊട്ട്.
ആ പൊട്ടിടുന്നു, പൊട്ട്.
അല്ല, താഴെ ഇരിക്കണം കേട്ടോ. ഇപ്പൊ കൊത്തുമല്ല, മാറ്റുക.
ഇവിടെ നിൽക്കുക.
അല്ല, ഇനി ഇരുന്നെങ്കിലേ നോക്കൂ, അതിപ്പോ മാർക്ക് ചെയ്യുവാ. ഇനി ഇരുന്നിട്ടൊക്കെ നല്ലപോലെ പിടിക്കണം, ഇല്ലെങ്കിൽ വെട്ടും.
അടുത്തൊരു പൊട്ട്. ആ, ഇങ്ങോട്ട് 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 നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ, അടുത്ത പൊട്ട, അടുത്ത പൊട്ടട്ടെ. മിക്കാതെ ഇന്ന് പേനെടുത്ത് എനിക്ക് പൊട്ടിടുന്നു.
അതൊന്നുമില്ല, പെട്ടെന്നങ്ങ് മാറും.
ആ, ഇനി അവിടെ കൊണ്ട് ഇരി.
പിന്നെ ഉടുപ്പ് ഊരുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം, അത് കൊള്ളാതിരുന്നാ മതി.
ഇനി ഇവിടെ ഇരി. അല്ല, ഇങ്ങോട്ടിരി, സോഫയിലോട്ട് ഇരി.
ആ സോഫ ഇരുന്നാ, അല്ലെങ്കിൽ ഇതങ്ങോട്ട് വലിച്ചിട്ട് അവിടെ
ആ, ഞാൻ അവിടെ നിന്ന് എടുക്കുന്നു.
അവള് കൈ പിടിക്കും.
ഇതാ മാറി.
നമ്മുടെ പാർട്ടികളാ.
രണ്ട് പാർട്ടികളാ, രണ്ടും കൊള്ളാം.
ഇവിടോട്ടേക്ക് ബാക്കിക്ക്.
ഞാൻ ഇവിടെ നിന്നോളാം.
പേടിച്ച് പേടിച്ച്.
ഈ
ആ, അവന് പാ കളി കളി.
സൈഡിലോട്ട് നീങ്ങും. കൊച്ചു സൈഡിലോട്ട് നീങ്ങും.
അങ്ങനെ എന്നാ ഇങ്ങനെ പിടിച്ചോ, കൈ നോക്കി പിടിച്ചോ. കഴിഞ്ഞു, കഴിഞ്ഞടാ, കഴിഞ്ഞു, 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 കഴിഞ്ഞടാ,
കഴിഞ്ഞ്.
കഴിഞ്ഞപ്പാ.
കഴിഞ്ഞു, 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 പണി കേട്ടു. കഴിഞ്ഞു, കഴിഞ്ഞു. എന്നാ ആരാ മോനെ? മോനെ മക്കളിങ്ങ് വാ, വാ, മക്കളിങ്ങ് വാ, മക്കളിങ്ങ് വാ, മക്കള് വാ, മക്കള് വാ.
അല്ല, ആളുടെ.
എന്നാ, എന്നാ, ഒരു ഫ്രൂട്ടി ഇന്നാ, എന്നാ ഫ്രൂട്ടി ഇന്നാ.
ആ, ഫ്രൂട്ടി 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 ജൂ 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 വേണോ?
വേണ്ടടാ, കുപ്പി, കുപ്പി.
Thank you പറ.
സാരമില്ല. മധുരമുണ്ടോ?
അങ്ങനെ കുഞ്ഞുമണിയുടെ കാത് കുത്തി.
മധുരമുണ്ടോ?
വേണ്ട, ആ, വേണ്ട, വേണ്ട, വേണ്ട.
പാ ആ ഇതാണ് കുഞ്ഞുമണി ബലൂൺ കൊടുത്ത് നമ്മൾ സെറ്റായി. എടാ ജിനു കു- കുണു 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 ഇപ്പം എവിടെ? അബുദാബി. ഷെയ്ഖിന്റെ വലം കൈയാണ്. ഏതോ മരുഭൂമി കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മൾ ഇവിടുന്നാണ് കേട്ടോ കുഞ്ഞിനെ ഇത് കാത് കുത്തിച്ച.
പണ്ട് മുതലേ.
അതെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചത് പറങ്ങാ വീട്ടിൽ നിന്നാണ്. നമ്മളിവിടെ കടയിൽ കയറി ഒരു ജിലേബി മേടിച്ച്. എന്തൊരു പനീർ ജിലേബിയാ,
ഉം.
അല്ല കൊള്ളാം.
വലിയ മധുരമൊന്നുമില്ല.
കൊട്ടാരക്കര നേരെ തിരിച്ചിനി വീട്ടിലോട്ട് പോവാം. അതെ, അഞ്ച് പ്രത്യേകം നാട്ടിൽ വന്നതിന് പ്രത്യേക ഇത്
ഇതിനു വേണ്ടി ആള് വന്നേ. ഈ ഈ ബ്രെഡ്
ക്രീം ബൺ.
ഞാൻ ക്രീം ബൺ ഫാനാണ്.
എത്രണ്ണം മേടിച്ചടി? എനിക്ക് രണ്ടെണ്ണം വേണമെന്ന് ഞാൻ പറഞ്ഞേക്കുന്നു. എനിക്ക് രണ്ടെണ്ണം വേണമെന്ന് ഞാൻ പറഞ്ഞേക്കുന്നു.
ഞാൻ പറഞ്ഞു ഇവരോടെ ഇവരോട് പറഞ്ഞു നമുക്കിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ട് ആയിക്കൊണ്ടിരിക്കുന്ന ബൺമസ്കയും ചായയും റോഡിൽ ഉണ്ടാക്കി കുറച്ച് ആൾക്കാരെ നമ്മുടെ ഫോളോവേഴ്സിന് കൊടുത്താൽ എന്താന്നുള്ളത് ഇങ്ങനെ പറഞ്ഞു.
ക്രീം ബണ്ണ്.
അപ്പം അഞ്ചു പറയുന്നത് അത് മോശമാണ്. അഞ്ചു മമ്മി മമ്മി എന്ത് പറയുന്നത്?
മമ്മി സബ്സ്ക്രൈബ് ചെയ്തില്ലെന്ന്.
മമ്മിക്ക് കിട്ടത്തില്ല, അതുകൊണ്ട് അതുകൊണ്ട് മമ്മി വേണ്ട.
എനിക്ക് കിട്ടാത്തോണ്ട് വേണ്ടെന്ന് പറഞ്ഞേ.
മമ്മി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്ന്.
ഞാൻ ചെയ്തിട്ടില്ല.
ഓ ബണ്ണ് ബണ്ണ് ക്രീം ബണ്ണ്. മലക്കറി മേടിക്കാൻ വന്നതാണ്, മലക്കറി. അല്ല കുഞ്ഞുമണി എങ്ങനുണ്ട്? ഏ ആ മിലാനെ കുഞ്ഞുമണി. ഓ എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മുടെ നമ്മുടെ വേദിയിലേക്ക് ബിംബു എത്തിയിരിക്കുകയാണ്.
ഹലോ.
ബിംബുവിനെ പരിചയമുള്ളൊരു ഹായ് പറയൂ. അല്ലേ കുഞ്ഞുമണി?
പിന്നെന്തുണ്ട്?
കുഞ്ഞുമണി ജിംനാസ്റ്റിക് കുഞ്ഞുമണി. വൈകിട്ട് എല്ലാവരുടെ തട്ടുകട തട്ടുകട പൊറോട്ടയും ബീഫും ചിക്കൻ ഫ്രൈ, പിന്നെ ചമ്മന്തി, സാമ്പാർ, ഗ്രേവി. അടിപൊളി. സൈനിങ് ഓഫ് പറയാം.
Kaippans.
Signing off Kaippans. അപ്പം നാളെ ബ്ലോഗിൽ കാണാം ഗൈസ്.